വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ പുല്ലൂറ്റ് യൂണിറ്റ് ആദ്യഘട്ട സഹായം കൈമാറി. പുല്ലൂറ്റ് യൂണിറ്റ് അംഗങ്ങളിൽ നിന്നും ഒന്നാം ഘട്ടമായി ശേഖരിച്ച 1,61,000 രൂപ കൊടുങ്ങല്ലൂർ ട്രഷറി ഓഫീസർക്കാണ് കൈമാറിയത്. ഭാരവാഹികളായ NAM Ashraf, KK Appukuttan master, PC Peethambaran, KR Gopinath, CV Unnikrishnan, G Susheela teacher, PB Indira, Aishabi teacher എന്നിവർ നേതൃത്വം നൽകി.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ നൽകുന്നതിന്റെ ഭാഗമായിട്ട് കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് യൂണിയൻ പുല്ലൂറ്റ് യൂണിറ്റ് സമാഹരിച്ചിട്ടുള്ള ഒന്നാം ഗഡുവ് ഫണ്ട് ഇന്ന് ട്രഷറി ഓഫീസർക്ക് കൈമാറുകയാണ്. പണമായിട്ട് 94,000 രൂപയും ചെക്കായിട്ട് 67,000 രൂപയും ഇതുവരെ അടച്ചിട്ടുള്ളത് 30,500 രൂപയുമാണ്. അങ്ങനെ ആകെ 1,91,500 രൂപയാണ് നമ്മളന്ന് കൈമാറുന്നത്. ഇതിൽ സഹകരിച്ചിട്ടുള്ള എല്ലാ യൂണിറ്റ് അംഗങ്ങൾക്കും പ്രത്യേകം ബ്ലോക്ക് കമ്മിറ്റിക്ക് വേണ്ടി നന്ദിയും അഭിവാദ്യങ്ങളും നേരുകയാണ്.